ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള വിലയ്ക്ക്, ഉടമസ്ഥൻ വെറും പകുതി വിലയ്ക്ക് മാത്രമാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു ലൊക്കേഷനിൽ നല്ല സൗകര്യത്തിലിരിക്കുന്ന നല്ലൊരു വീടാണ്. നമുക്കെന്തുകൊണ്ടും വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല രീതിയിൽ തന്നെ താമസിക്കാൻ വേണ്ടി നല്ല രീതിയിൽ തന്നെ പണിതിട്ടിരിക്കുന്ന ഒരു വീടാണ്. ഏകദേശം ഒരു എട്ട് വർഷമായിട്ട് ഉടമസ്ഥൻ ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നതാണ്. ഈ കാണുന്ന നല്ല വലുപ്പമുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലോട്ടും ടൗൺ ഏരിയയാണ്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നതാണെങ്കിൽ മണ്ണർകാട് പള്ളിക്ക് നിന്ന് വെറും അറുന്നൂറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ. അതുപോലെ തന്നെ മണ്ണർകാട് ദേവീക്ഷേത്രമാണെങ്കിലും വളരെ അടുത്താണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വലത്തേ സൈഡിലോട്ട് പോവുകയാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ടൗൺ ഏരിയയിലോട്ടാണ് പോകുന്നത്. ഈ വലത്തേ സൈഡിലോട്ട് കാണുന്ന വഴിയാണെങ്കിൽ തിരുവഞ്ചൂർ ടൗണിലോട്ടാണ് പോയി ഇറങ്ങുന്നത്. ഇപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണെങ്കിലും നല്ലൊരു ഭംഗിയാണ് കാണാൻ. നല്ലൊരു എൻട്രൻസ് ഗേറ്റ് ഫ്രണ്ട് സൈഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലാണെങ്കിലും നല്ലൊരു വാതിലൊക്കെ കൊടുത്ത് നല്ലൊരു മനോഹരമാക്കിയാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളാദ്യമേ പറഞ്ഞിരുന്നു, പതിനേഴ് സെൻറ്റ് സ്ഥലത്തിലാണ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ കട്ടളയാണെങ്കിലും അതുപോലെ തന്നെ വാതിൽ, അതുപോലെ തന്നെ ജനൽപ്പാളികളെല്ലാം ആണെങ്കിലും തേക്കയിലും ആഞ്ഞിലയിലുമാണ് ഒരു എൺപത് ശതമാനത്തോളം പണി തീർത്തിട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിച്ചു. കോമ്പൗണ്ടിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം നല്ലൊരു വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ്. ഒരു അഞ്ചെട്ട് വണ്ടി വേണമെങ്കിൽ നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഏത് വലിയ വണ്ടി വേണമെങ്കിലും ഈ മുറ്റത്ത് ഇട്ട് തിരിക്കാവുന്ന രീതിയിലാണ് ഈ വീടിന് അത്രയും വലുപ്പമുള്ള മുറ്റമുണ്ട്. ഇപ്പോൾ നമ്മളോട് കുറേ പേരൊക്കെ അന്വേഷിച്ചിരുന്നു, മണ്ണർകാട് പള്ളിക്കടുത്തായിട്ടൊക്കെ ഒരു ലോ ബഡ്ജറ്റിലൊരു വീടൊക്കെ ഉണ്ടോ എന്നും ചോദിച്ച് കുറേ പേർ അന്വേഷിച്ചിരുന്നു. അങ്ങനെ അവർക്കൊക്കെ ആയിട്ടാണ് ഈ വീട് നമ്മൾ തേടി കണ്ടുപിടിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത്ര ലോ പ്രൈസിലുള്ളൊരു വീടാണ്. ഇപ്പോൾ നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിൽ നിന്നൊക്കെ പുറത്തോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ ഒരു സേഫാണ് ഈ വീടിൻ്റെ മുറ്റത്തു നിന്നൊക്കെ ആണെങ്കിലും നമുക്കൊരു സേഫായിട്ട് ഒരു കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു നല്ലൊരു വാതിലുണ്ട്, ഒരു എൻട്രൻസ് ഗേറ്റ് ഉണ്ട്. ഈ വീടിൻ്റെ മുറ്റത്താണെങ്കിലും പ്ലാവുണ്ട്. അതുപോലെ തന്നെ പത്ത് പതിനഞ്ച് തെങ്ങൊക്കെ ഉണ്ട്. പതിനേഴ് സെൻറ്റ് സ്ഥലത്തിൽ പത്ത് പതിനഞ്ച് തെങ്ങുണ്ട്. അതുപോലെ തന്നെ വാഴ കൃഷിയുണ്ട്. നമുക്കൊക്കെ അതൊക്കെ നമുക്ക് പുറകെ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ നമുക്ക് ഈ വീട്ടിലോട്ട് മനോഹരമാക്കുന്ന നല്ല രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു കൃഷികൾ, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഉടമസ്ഥൻ ഇപ്പോഴും ഈ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ വീട് ഇത്രയും നല്ല ഭംഗിയിൽ നല്ല മനോഹരമാക്കി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. മുറ്റമൊക്കെ ആണെങ്കിലും നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ്. നമുക്കിപ്പോൾ മറ്റൊരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ, വീടിൻ്റെ സൈഡാണെങ്കിലും കാർ പോർച്ചാണെങ്കിലും സിറ്റ് ഔട്ടൊക്കെ ആണെങ്കിലും നല്ലൊരു ഭംഗിയാണ്. സിറ്റ് ഔട്ടും കാർ പോർച്ചൊക്കെ അത്യാവശ്യം നല്ലൊരു വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു കാർ പോർച്ചും അതുപോലെ തന്നെ നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ടൊക്കെയാണ്.
അപ്പോൾ ഇതാണ് മൊത്തത്തിൽ നമ്മുടെ വീടിൻ്റെ ഒരു മുറ്റവും അതുപോലെ ഫ്രണ്ട് സൈഡൊക്കെ. അപ്പോൾ ഈ കാണുന്ന ഔട്ട് ഹൗസ് ഒക്കെ ഉണ്ട്. ഈ വീടിന് ഔട്ട് ഹൗസ് ഉണ്ട്. അതുപോലെ തന്നെ താഴത്തെ ഒരു നിലയിലാണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൽ ഒരു നാല് ബെഡ്റൂം, അല്ലെങ്കിൽ നമുക്കത് വാടകയ്ക്ക് കൊടുക്കുകയോ രണ്ട് ബെഡ്റൂം ഒരു കിച്ചണ് അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ബാത്റൂം അങ്ങനെ വേണം നമുക്ക് ചെയ്യാം. നാല് മുറികളുണ്ട് താഴത്തെ നിലയിൽ. ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ താഴത്തെ നിലയിൽ നമുക്ക് കാണാം. അത് നമുക്ക് വഴിയെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാർ പോർച്ച്, സിറ്റ് ഔട്ടൊക്കെ. അപ്പോൾ നല്ല സൗകര്യമുള്ളൊരു കാർ പോർച്ച്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട് നല്ലൊരു ഭംഗിയാണ്. ഈ വീടിൻ്റെ കാർ പോർച്ചും സിറ്റ് ഔട്ടൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ വിലയൊന്നും കൂടെ നോക്കാം. പതിനേഴ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലെ വീടാണ്. അതുപോലെ തന്നെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൽ നമുക്കൊരു പുറമേ നിന്നൊരു ഗസ്റ്റിന് താമസിക്കാനൊക്കെ ആയിട്ട് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് സ്പേസും കൂടിയുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പതിനേഴ് സെൻറ്റ് സ്ഥലത്തിന് മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് ടോട്ടലി ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും അറുപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ്. പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. മണ്ണർകാട് പള്ളിക്കേന്ന് വെറും അറുന്നൂറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ. അതുപോലെ തന്നെ ദേവീക്ഷേത്രമൊക്കെ ആണെങ്കിലും വെറും അറുന്നൂറ് മീറ്റർ മാത്രം അകലെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റേ തിരുവഞ്ചൂർ ആ ലൊക്കേഷനിലോട്ട് പോകാനാണെങ്കിലും ആ ടൗണിലോട്ട് പോകാനാണെങ്കിലും ഒരു ഒരു കിലോമീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. അപ്പോൾ ഇത്രയും സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും അറുപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ്. എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ള വീട്. ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അറുപത്തൊമ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത് വെറും ചോദ്യം മാത്രമാണ്. വീട് ഞങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ന്യായമായിട്ടുള്ള രീതിയിൽ മാറ്റം വരുത്തി നമുക്ക് വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടമസ്ഥന് ക്യാഷിന് ഇച്ചിരി അർജൻ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ നല്ല വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ താമസിക്കാൻ വേണ്ടി പണിത വീടാണ്. നല്ലൊരു വാതിലും അതുപോലെ തന്നെ നല്ലൊരു ലിവിങ് ഹാളൊക്കെ നമ്മളിപ്പോൾ കണ്ടു. ഈ ലിവിങ് ഹാളിലോട്ട് ഡൈനിങ് ഹാളിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇടയിലൊരു ആർച്ചൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്. നല്ല വലുപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ്. നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടത്തെ സൈഡിലായിട്ട് ലിവിങ് ഹാള്, വലത്തെ സൈഡിലായിട്ട് നമ്മൾ വലത്തോട്ട് വരുമ്പോൾ നമുക്ക് നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞിരുന്നു നാല് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണെന്ന്. ഇപ്പോൾ നമുക്ക് ഓരോ ബെഡ്റൂംസും കാണാം. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ബെഡ്റൂം ആണെങ്കിൽ നല്ല വലിപ്പമുള്ള ബെഡ്റൂം, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂമാണ്. എ സിക്കുള്ള പോയിൻ്റൊക്കെ ഉണ്ട്, എ സി കണക്ഷനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ. നമ്മുടെ ചാനൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമ്മൾ പല പല ലൊക്കേഷനിലാണ് നമ്മൾ കൂടുതലും വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ചാനൽ എന്നെങ്കിലും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമായിട്ട് വരുന്നത്. നമ്മുടെ ബെഡ്റൂം എല്ലാം ഒരേ വലുപ്പത്തിലാണ് നമ്മുടെ ബെഡ്റൂം എല്ലാം വരുന്നത്. നാല് ബെഡ്റൂം ആണെങ്കിലും ഒരു സെയിം വലുപ്പത്തിലാണ് വരുന്നത്.
അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണുമ്പോൾ നമ്മൾ എല്ലാ വീടിൻ്റെയും പറയുന്നതാണ്, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യമേ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്നതിന് മുമ്പായിട്ട് ഈ വീടിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഈ വീടിൻ്റെ നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വീടിന് കിണർ വെള്ളമല്ല, കുഴൽക്കിണർ വെള്ളമാണ്. ഇപ്പോൾ പഞ്ചായത്ത് കണക്ഷൻ അനുമതിയുണ്ട്. അപ്പോൾ കണക്ഷൻ നിലവിൽ ലഭ്യമല്ല. അപ്പോൾ ഈ വീടിന് കുഴൽക്കിണർ വെള്ളം എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എട്ട് വർഷമായിട്ട് ഒരു വെള്ള വെള്ളത്തിനൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നൂറ് ശതമാനം ഒരു ഗ്യാരണ്ടിയാണ്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ വീടിന് നെഗറ്റീവായിട്ട് ഈ വീടിന് പറയാനായിട്ട് പറയാനാണെങ്കിൽ ഒരു എട്ട് വർഷം പഴക്കമുണ്ടെന്നുള്ളതാണ്. പക്ഷേ കണ്ടാൽ ഒരു പുതിയ വീട് പോലെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ആയിരത്തി മിച്ചം സ്ക്വയർ ഫീറ്റിൽ താഴെ ഒരു നാല് ബെഡ്റൂമിന് നാല് ഒരു നാല് റൂം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. അതുപോലെ തന്നെ ടൗണിലോട്ടൊക്കെ ആണെങ്കിലും വളരെ നിസ്സാരമായിട്ടുള്ള ദൂരമുള്ളൂ. രണ്ട് സൈഡിലോട്ടും ടൗണാണ്. മണ്ണാർക്കാട് പള്ളിക്കലോട്ടാണെങ്കിൽ വെറും അറുന്നൂറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ. ദേവീക്ഷേത്രമാണെങ്കിൽ അതുപോലെ തന്നെ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ ടൗണിലോട്ടൊക്കെ. അതുപോലെ തന്നെ വലത്തെ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ തിരുവഞ്ചൂർ ടൗണാണ്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങാനാണെങ്കിലും ഈ പറഞ്ഞ ഒരു എണ്ണൂറ് മീറ്റർ മിച്ചം ഒരു കിലോമീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. അപ്പോൾ നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയൊക്കെ കണ്ടു. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് കണ്ട് വിലയിരുത്തുക. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മുടെ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതൊന്ന് താരതമ്യം ചെയ്ത് നോക്കുക. ചോദിക്കുന്ന വിലയാണെങ്കിൽ വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയാണ്. പതിനേഴ് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് അടുത്ത് ബിൽഡിങ് സ്ക്വയർ ഫീറ്റ് വരുന്നത് മൂവായിരം സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്നുണ്ട്. മൂവായിരം സ്ക്വയർ ഫീറ്റ് മിച്ചം വരുന്നുണ്ട്. അപ്പോൾ അത്രയും സ്ക്വയർ ഫീറ്റ് ഈ വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്നത് വെറും അറുപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ്. എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ള വീട്. നിങ്ങൾക്ക് മുകളിലത്തെ നിലയിൽ താമസിക്കാൻ, താഴത്തെ നില നിങ്ങൾക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഗോഡൗണോ, ഇവർ നേരത്തെ ഒരു ഗോഡൗണോ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. നമ്മളത് വീഡിയോയിൽ ഉടനെ തന്നെ കാണിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏകദേശം ഫുൾ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. ബാക്ക് സൈഡിലെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ കാണിക്കുന്നുണ്ട്. അതും കൂടി കണ്ടിട്ട് താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ ഇതാണ് നമുക്ക് സൈഡിൽ കൂടെയൊക്കെ ആണെങ്കിലും വഴിയുണ്ട്. ഇത് നമ്മുടെ ഔട്ട് ഹൗസ് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീട് മൊത്തത്തിലിരിക്കുന്നത് പതിനേഴ് സെൻറ്റ് സ്ഥലത്തിലാണ്. നമുക്ക് ഈ ഒരു വീട്ടിലോട്ട് ആവശ്യകരമായിട്ടുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ കൃഷികൾ, പച്ചക്കറികളൊക്കെ ഈ വീട്ടിൽ ഉടമസ്ഥൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കത് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്.
അപ്പോൾ ഇതിൻ്റെ താഴെയാണ് ഇങ്ങനെയാണ് നമ്മുടെ ഒരു മുറ്റവും അതുപോലെ തന്നെ ഒരു ഏരിയ ഒക്കെ വരുന്നത്. ഇങ്ങനെയാണ് വീടിൻ്റെ ബാക്ക് സൈഡിൽ, അത് വീടിൻ്റെ അടിയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് പതിനേഴ് സെൻറ്റ് സ്ഥലം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ ഏരിയ ഒക്കെ നമുക്ക് കാണാം. നമുക്ക് വീഡിയോയിൽ കാണിക്കുക. ഇതാണ് നമ്മുടെ ഔട്ട് ഹൗസ് എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്ന ഒരു ഒരു ഔട്ട് ഹൗസ് ഉണ്ടെന്ന്. ഇത് പതിനേഴ് സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് ഇതിനകത്ത് വാഴക്കൃഷിയുണ്ട്, അതുപോലെ തന്നെ തെങ്ങുണ്ട്, ഒരു പത്ത് പതിനഞ്ച് തെങ്ങുണ്ട്. നല്ല രീതിയിൽ കായ്ഫലങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് തെങ്ങ് നമുക്ക് ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വീട്ടിലോട്ട് ആവശ്യത്തിന് മിച്ചം തേങ്ങ നമുക്ക് ഈ ഈ വീടിൻ്റെ പരിസരത്തു നിന്ന് അല്ലെങ്കിൽ പറമ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് പതിനേഴ് സെൻറ്റ് സ്ഥലത്തിൽ മൊത്തം വീടിൻ്റെ ഏകദേശം ഒരു ഏരിയ പതിനേഴ് സെൻറ്റ് സ്ഥലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഈ വീട്ടിലോട്ട് ഇഷ്ടംപോലെ വരുമാനത്തിന് തെങ്ങായിട്ട് അതുപോലെ തന്നെ കമുക്, അതുപോലെ തന്നെ ആണെങ്കിലും നമുക്ക് തെങ്ങക്കൂടെ ആണെങ്കിലും കൊടി, അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നല്ല വീട് നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് തന്നെ സ്വന്തമാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലെ ഒരു ഏകദേശം ഒരു വ്യൂ നമ്മൾ മുമ്പേ കണ്ടിരുന്നു. ഇതൊക്കെയാണ് ഇത്രയും നല്ലൊരു വിശാലമായിട്ടൊരു ബാക്ക് സൈഡ് ഉണ്ട്. നമുക്ക് എന്ത് കൃഷി വേണേലും ഈ ബാക്ക് സൈഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ തുടക്കത്തിലേ പറഞ്ഞിരുന്നു ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന ഒരു നാല് മുറി വലിപ്പമുള്ളൊരു സ്പേസ് ബാക്ക് സൈഡിലുണ്ടെന്ന് നമുക്ക് വാടകയ്ക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്കത് ബെഡ്റൂമാക്കി എടുക്കുകയോ എന്ത് വേണേൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു എൺപത് ശതമാനമേ ഇതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മുകളിൽ ആവശ്യത്തിന് മിച്ചം ബെഡ്റൂമുണ്ട്, താഴെ വേണേൽ നമുക്ക് സ്റ്റോർ റൂമോ അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു ഗോഡൗണോ അങ്ങനെയൊക്കെ നമുക്ക് എന്ത് വേണേലും ആക്കാം. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അറുപത്തൊമ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത് വെറും ചോദ്യം മാത്രമാണ്. വിലയിലൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റം വരും.